ഈ അവസരം മുതലെടുക്കണം കേട്ടോ. ഓണം പ്രമാണിച്ച് ഓഫറുകളുടെ മഹാമേള. 50% വരെ വിലക്കുറവിൽ തന്നെ നമുക്ക് ഫർണിച്ചറുകൾ വാങ്ങാം. അതുമാത്രമല്ല, ഇവിടുന്ന് വാങ്ങുന്ന എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. നമ്മുടെ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി പുതിയകാവ് തരംഗം തിയേറ്ററിന്റെ തൊട്ടടുത്തായിട്ടുള്ള അംലോസ് KC infra വേൾഡിലാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. ഇവിടുത്തെ എക്സോട്ടിക് ഫർണിച്ചറിനാണ് ഈ 50% വരെ വിലക്കുറവ് കൊടുക്കുന്നത്. അതുമാത്രമല്ല, സ്വർണ്ണ നാണയം വരെ നേടാനുള്ള സുവർണ അവസരവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എന്തായാലും ഇവിടുത്തെ ഫർണിച്ചറും കളക്ഷൻസും റേറ്റും കാര്യങ്ങളും എല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങളും പോലെ. വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു ഡൈനിങ് ടേബിളാണ് കേട്ടോ. സംഭവം വെറൈറ്റി ആയിട്ടുണ്ട്, ഇന്ന് വരെ എവിടെയും കണ്ടിട്ടുമില്ല. ദാണ്ടെ ചൂരലാണ് ഈ സാധനം അല്ലേ?
ചൂരലാണ്,
ഇത് ചെയർ വന്നേക്കുന്നത് ചൂരലാണ്, ഇതിനകത്തുള്ള സാധനവും ചൂരലാണ്.
ചൂരലാണ്.
ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 67,000 രൂപയാണ്.
68,000 രൂപയാണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്.
68,000 രൂപ. നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ ഫോളോവേഴ്സിന് എത്ര രൂപയ്ക്ക് കൊടുക്കും?
43,900-ന്.
43,900-ന് ഈ ഒരു ഡൈനിങ് ടേബിൾ സ്വന്തമാക്കുകയും ചെയ്യാം. 5 വർഷം വാറണ്ടിയും ഉണ്ട്.
അതെ അതെ, ഫുൾ തേക്കിലാണ് വന്നേക്കണത്. തേക്കിൽ വന്നിട്ട് ചൂരലാണ് ഇതിന്റെ ഇത് വരുന്നത്.
തേക്കും ചൂരലും കൂടെ മിക്സുവാ, അടിപൊളിയല്ലേ?
മിക്സുമാണ്.
ഇനിയിപ്പോ അത്രയും ബഡ്ജറ്റ് ഇല്ലാന്ന് വെച്ചാലും ദേ അതിനിവിടെ പരിഹാരമുണ്ട്. 24,900 രൂപ വരുന്ന ദേ ഈ ഒരു ഗ്ലാസ് ടോപ്പ് വരുന്ന ഡൈനിങ് ടേബിൾ ഇത് എത്ര രൂപയ്ക്ക് നമ്മുടെ ഫോളോവേഴ്സിന് കൊടുക്കും?
ഡൈനിങ് ടേബിള് വിത്ത് നാല് ചെയറും നമ്മുടെ ഈ 5-3 വരുന്ന ഈ ടേബിൾ നമുക്ക് 17,500 രൂപയാണ് നമ്മുടെ ഓണം ഓഫറിൽ.
4 6 ചെയർ.
6 ചെയർ വരുമ്പോൾ 20,500,
ഓ, 6 ചെയർ വരുമ്പോ 20,500-ഉം 4 ചെയർ വരുമ്പോ അതും വാറണ്ടിയും ഉണ്ട്.
17,500. വാറണ്ടി ഉണ്ട്, 5 വർഷത്തെ വാറണ്ടി, റീപ്ലേസ്മെന്റ് വാറണ്ടി.
തടി ഏതേത്?
അക്കേഷ്യയാണ്.
അക്വേഷ്യാണ്. 5 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ആണ് ഈ ഒരു റേഞ്ചിലുള്ള ഡൈനിങ് ടേബിളിന്റെയും ഇവിടെ ഉള്ളത്. 68,000 രൂപ വില വരുന്ന ദേ നല്ല പ്രീമിയം ഡൈനിങ് ടേബിള്. ചെയർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കുഷ്യനും 6 പേർക്ക് നല്ല സുഖമായിട്ടിരിക്കാം.
6 പേർക്ക് ഇരിക്കുക
68,000 രൂപയാണ് ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത്.
ആക്ച്വൽ പ്രൈസ്.
68,000 രൂപയുടെ ഈ ഒരു ഡൈനിങ് ടേബിൾ നമ്മുടെ ഫോളോവേഴ്സിന് എത്ര രൂപയ്ക്ക് കൊടുക്കും?
നമുക്ക് 47,500 പ്രൈസ്.
47,500.
അതെ അതെ,
എന്തെങ്കിലും കൂടെ കുറച്ചൊരു 45 രൂപയ്ക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമോ?
45,900-ന് കൊടുക്കാം, 900-ന് കൊടുക്കാം.
45,900. 45,900 രൂപയ്ക്ക് ദേ ഈ ഒരു ഡൈനിങ് ടേബിൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും സാധാ തടിയല്ല, തേക്കിന്റെയാണ് വരുന്നത്. ഇനി എല്ലാവരും ഓണത്തിന് കാത്തിരിക്കുന്നത് വീട്ടിലേക്കൊരു അലമാര നോക്കാനായിട്ടായിരിക്കും.
അതെ അതെ അതെ,
എത്ര രൂപ തൊട്ടാണ് ഇവിടെ അലമാര സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് 7,400 രൂപയ്ക്ക് 2 ഡോർ അലമാരയുണ്ട്. അതുകൂടാതെ 9,990-ന് 3 ഡോർ അലമാര സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇനി 3 ഡോർ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 9,999-ന് ആണ്.
ഇതാ ഈ മോഡലൊക്കെ അതാണ്.
ഈ മോഡൽസ് എല്ലാം അതിൻ്റെയാണ് കേട്ടോ.
അതെ അതെ,
നാളെ ഒരു മിററും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇതിനും വാറണ്ടി ഉള്ളതാണോ?
2 ഇയർ വാറണ്ടി ഉണ്ട്, റീപ്ലേസ്മെന്റ് വാറണ്ടി.
2 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ്. ഈ വീഡിയോക്കകത്തൊന്നും നിൽക്കാത്ത തരത്തിലുള്ള കളക്ഷൻസ് ആണ് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. സെറ്റുകൾ നമ്മൾ പലതരത്തിലുള്ളത് എല്ലായിടത്തും കാണാറുണ്ട്, കോർണർ സോഫയൊക്കെ.
അതെ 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 അതെ
ഇതിൽ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഒരു പ്രീമിയം ഫിനിഷിൽ വരുന്ന കിടിലം വെറൈറ്റി സോഫ.
അതെ,
ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 67,500.
67,500 ഉണ്ട്.
ആ,
പക്ഷേ ഇപ്പോൾ 46,700 നമ്മൾ ഓഫറിൽ കൊടുക്കുകയാണ്.
46,500-ന് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഓഫർ കൊടുക്കും.
കൊടുക്കും കൊടുക്കും,
അതിനകത്ത് എന്തെങ്കിലും സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കണ്ടിട്ടാ വരുന്നതെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് സ്പെഷ്യൽ ആയിട്ടുള്ള ഡിസ്കൗണ്ട് കിട്ടും.
ചെയ്തിരിക്കും ചെയ്തിരിക്കും.
സാധനം കിട്ടില്ലല്ലേ? ചിലവർക്ക് വീട്ടിൽ ഈ വുഡൻ ടൈപ്പ് തന്നെ വേണമെന്ന് നിർബന്ധമുള്ളവരുണ്ട്.
ആ അതെ അതെ അതെ.
അതിനാണെങ്കിൽ തന്നെ കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടങ്ങ് പോവുക.
നമുക്ക് തേക്കിലും അക്കേഷ്യയിലും ഉണ്ട്.
തേക്കിലും വരുന്നുണ്ട്, അക്വേഷ്യയിലും വരുന്നുണ്ട്.
അതെ അതെ.
നമുക്ക് തേക്കിലും അക്വേഷ്യയിലും എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന റേഞ്ച്?
ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് വരുമ്പോഴത്തേക്കും 5 സീറ്ററിൻ്റെ കോർണർ സോഫ ഉണ്ട്, 6 സീറ്ററിൻ്റെ കോർണർ സോഫ ഉണ്ട്.
ആ,
ഇപ്പോൾ അക്കേഷ്യയിലാണ് 24,900 നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. 5 സീറ്റർ കോർണർ സോഫ 24,900.
സ്റ്റാർട്ടിങ് ഓഫർ കഴിഞ്ഞിട്ട് 24,900. ഓക്കെ, 43,900 രൂപ തൊട്ടാണ് തേക്കിൻ്റെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അതും വരുന്നത് അല്ലേ?
അതെ അതെ.
കട്ടിലാണോ നോക്കുന്നത്? കട്ടിലിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ആണ്. അത് തേക്ക് തന്നെ വേണമെന്നുണ്ടെങ്കിലോ ഏറ്റവും വിലക്കുറവിൽ വാങ്ങാവുന്ന ഒരേ ഒരു ഷോപ്പ് ഇത് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ വില വരുന്നത്
ഇത് നമുക്ക് 31,500 ഉള്ളൂ നമ്മുടെ MRP rate വരുന്നത്.
നമ്മുടെ ഫോളോവേഴ്സിന്
25,500-ന് കൊടുക്കും.
അക്വേഷ്യയുടെ കട്ടിൽ തുടങ്ങുന്നത് കിങ് സൈസ് വെറും 16,900 രൂപ തൊട്ട്. ദേ അക്വേഷ്യയുടെ ക്യൂൺ സൈസ് കട്ടിൽ വിത്ത് മാട്രസ് വെറും 14,500 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോവാം. അത് ഒന്നും രണ്ടും കളക്ഷൻ അല്ല. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഏത് കട്ടിലെടുക്കണമെന്നുള്ളത് എന്നെ പോലെ തന്നെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. വീട്ടിലുണ്ടെങ്കിൽ മാട്രസിനും ഇവിടെ വമ്പൻ ഓഫറാണ് കേട്ടോ. ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ മാട്രസും അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ബ്രാൻഡിന്റെയും ഏത് പ്രീമിയം ടൈപ്പ് മാട്രസും ഇവിടെ അവൈലബിൾ ആണ്. സോഫ ഉണ്ടോ? സാധനം 50% വിലക്കുറവിൽ വിൽക്കാനിട്ടേക്കുന്നതാണ്. അത് മാത്രമല്ല വാഷബിളുമാണ്. കാണ്ട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരെണ്ണം വാങ്ങിയിട്ട് കഴിഞ്ഞാൽ തന്നെ എല്ലാവരുടെയും കണ്ണ് ഇതിൽ തന്നെ ആയിരിക്കും. ഇത്രയധികം ക്വാളിറ്റിയുള്ള നല്ല പ്രീമിയം ആയിട്ടുള്ള മാർബിൾ ടോപ്പ് വരുന്ന ഡൈനിങ് ടേബിൾ ആണോ? ദാണ്ടെ 4 4 8 പേർക്ക് ഇരിക്കാം. അല്ലെ രാജാക്കന്മാരൊക്കെ ഇരിക്കുന്ന പോലെ തന്നെ രാജകീയമായിട്ട് തന്നെ നമുക്കിവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ഇവിടെ തുടങ്ങുന്നതോ വെറും 20,000 രൂപ തൊട്ട് മാർബിൾ ടോപ്പിന്റെ തന്നെ ഡൈനിങ് ടേബിളുകളും. സോഫയേക്കാൾ ഏറ്റവും നല്ല യൂസ് എനിക്ക് തോന്നുന്നത് ഈ സോഫ ലോഞ്ചറാണെന്ന് തോന്നുന്നു കേട്ടോ. അതും കളറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ട് എവിടെയും കാണാത്ത കളറ്. 30% ഓഫറിൽ ട്രഡീഷണൽ സാധനങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു കിടിലം ഐറ്റം. ദാണ്ടെ സെൻറ്റർ ടേബിളായിട്ടും യൂസ് ചെയ്യാം. ഇനി ഷോക്കേസിൽ വെക്കുന്ന പോലെ തന്നെ ഷോ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലം വള്ളം. അതും മാത്രമല്ല കേട്ടോ, രണ്ട് സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട്. ഇപ്പം ഫ്രണ്ടിലൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ പത്രവും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 28,000 രൂപയാണ്. എങ്കിൽ ഓണം പ്രമാണിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് കിട്ടുന്നു വെറും
23,900-ന് കൊടുക്കും.
23,900 രൂപയ്ക്ക്. ഈ അവസരം മുതലെടുക്കണം കേട്ടോ. ഞെട്ടിപ്പോകുന്ന കളക്ഷൻ. ദേ ഈ ഒരു ഫ്ലോറിലോട്ട് കയറി വരുമ്പോൾ തന്നെ ഏത് ഫർണിച്ചർ വാങ്ങണം എന്നുള്ള സംശയമായിരിക്കും നമ്മൾ ഓരോരുത്തർക്കും. അതേപോലെ തന്നെ എല്ലാ ഫർണിച്ചറിന്റെയും ഒരുപാട് കളക്ഷൻ, എല്ലാ ഫർണിച്ചറിനും വമ്പൻ ഓഫറും. 24,900-ന്റെ സോഫ സെറ്റുകൾ നമ്മുടെ പ്രേക്ഷകർക്ക് ലഭിക്കുന്നു വെറും 13,900 രൂപ മുതൽ. ദേ ഇതെല്ലാം സോഫ സെറ്റിന്റെ കളക്ഷനാണ്. ഏകദേശം 20,000 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു ഷോപ്പ് തന്നെ നിൽക്കുന്നത്. അന്നേരം തന്നെ മനസ്സിലാക്കാലോ എന്തുമാത്രം കളക്ഷൻ ഫർണിച്ചറിലുണ്ടെന്ന്. ലുക്കിലും മട്ടിലും ഭാവത്തിലും എല്ലാം വെറൈറ്റിയാണ്. ദേ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള നല്ല കിടിലം പ്രീമിയം ആയിട്ടുള്ള സോഫ സെറ്റി 67,500 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. നമ്മുടെ പ്രേക്ഷകർക്ക് ലഭിക്കുന്നത് 43,900 രൂപയ്ക്ക്.
43,900-ന് കൊടുക്കുക.
എവിടെയും കാണാത്ത നല്ല വെറൈറ്റി കളക്ഷനിലുള്ള ബെഡ്റൂം സെറ്റുകൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് ഓണം പ്രമാണിച്ച് വെറും 19,400 രൂപ മാത്രം. ഒരുപാട് ഫർണിച്ചർ ഷോപ്പിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഒന്നും കണ്ടിട്ടില്ലാത്ത കളക്ഷനാണ് ഞങ്ങൾ ഇവിടെ കണ്ടത്. ദേ ബെഡ്റൂം സെറ്റ് തന്നെ, ഈ ഒരു ഡ്രസ്സിംഗ് ടേബിൾ ആണെങ്കിലും ദാണ്ടെ അതിനോടൊപ്പം തന്നെയുള്ള ഈ ഒരു വാർഡ്രോബ് ആണെങ്കിലും ഈ ഒരു കട്ടിലോ നിങ്ങൾ തന്നെ നോക്കിക്കേ, ഇതേപോലൊരു കട്ടില് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. 93,000 രൂപയാണ് ഇതിനെല്ലാം കൂടി വില വരുന്നത്. എങ്കിൽ ഓണം പ്രമാണിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് ലഭിക്കുന്നതോ വെറും 60,400 രൂപയ്ക്ക്. ഇനി നിങ്ങൾക്ക് ഓഫീസ് ചെയറുകൾ വേണമെന്നുണ്ടെങ്കിൽ അതിന്റെയും പ്രീമിയം കളക്ഷൻസ് 4,300 രൂപ തൊട്ട് ഓഫീസ് ചെയറുകളും ഓഫറിൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ദേ 4,900 രൂപ മുതൽ ഇവിടെ വിവിധ തരത്തിലുള്ള വെറൈറ്റി സ്റ്റഡി ടേബിളുകളും. ഇനി സിറ്റ് ഔട്ടിൽ ഇടാൻ നല്ല വെറൈറ്റി ആയിട്ടുള്ള ചെയർ വേണോ? അതിന്റെയും വിപുലമായിട്ടുള്ള കളക്ഷൻസ് ഇതുവരെ നമ്മൾ എവിടെയും കണ്ടു കാണത്തില്ല. ദേ നോക്കിയേ. ഇനി ദിവാങ്കോട്ടുകൾക്ക് ദിവാങ്കോട്ടുകളും ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ നമ്മുടെ കിച്ചണിലിടുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറിലുള്ള തന്നെ ചെയേഴ്സും. ദിവാങ്കോട്ടിൽ വെറൈറ്റി ഇല്ലെന്നോർത്ത് പേടിക്കണ്ട, ദേ ദിവാങ്കോട്ടിന്റെയും വെറൈറ്റി കളക്ഷൻസ്. ഇനി സിങ് ചെയർ വേണമെന്നുണ്ടെങ്കിൽ 3,700 രൂപ തൊട്ട് സിങ് ചെയറുകൾ, വെറും 8,900 രൂപ മുതൽ TV സ്റ്റാൻഡുകളും ഓണം പ്രമാണിച്ച് ഇവിടെ തുടങ്ങുന്നു. സിറ്റ് ഔട്ട് ചെയർ തന്നെ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ട് ചെയർ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. സാധനം നല്ല കിടിലം വെറൈറ്റി. വെറും 1,500 രൂപ തൊട്ട് സെന്റർ ടേബിളിന്റെ കളക്ഷനും ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു.
നിങ്ങൾക്ക് ഇവിടെ ഫർണിച്ചർ സെറ്റ് മാത്രമല്ല കേട്ടോ, ജാഗോറിന്റെ സാനിറ്ററി ഐറ്റംസും ഇവിടെ അടിപൊളി പ്രീമിയം കളക്ഷൻസ് ആണുള്ളത്.
ഇനി കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ഇറ്റാലിയൻ നിർമ്മിതിയിലുള്ള പോറോത്തോൺ ബ്രിക്സ് വേണമെന്നുണ്ടെങ്കിലും അതിനിവിടെ പരിഹാരമുണ്ട്. വിലക്കുറവ് മാത്രമല്ല കേട്ടോ ഓണം പ്രമാണിച്ചിട്ടുള്ള ഇവിടുത്തെ ഓഫർ. 2 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിന് ഉറപ്പായിട്ടും സ്വർണ്ണ നാണയം.
2 ലക്ഷത്തിന് മാത്രമല്ല നമ്മൾ സമ്മാനം കൊടുക്കുന്നത്.
പിന്നെ
1 ലക്ഷത്തിന് മുകളിലോട്ടാണെങ്കിൽ നമുക്ക് ടീപ്പോ ഉണ്ട്.
1 ലക്ഷത്തിന് മുകളിലോട്ട് ടീ പോയി.
ടീപ്പോയ്.
പിന്നെ
50,000-ന് മുകളിലോട്ടാണെങ്കിൽ ഡിന്നർ സെറ്റ്.
50,000-ന് മുകളിലോട്ടാണെങ്കിൽ ഡിന്നർ സെറ്റും. അന്നേരം ഓണം കളറാക്കാൻ നമ്മുടെ കരുനാഗപ്പള്ളി പുതിയകാവിലുള്ള Amlos KC infra world exotic furniture.